ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. 193 റൺസ് എന്ന ചെറിയ വിജയലക്ഷ്യം ഇന്ത്യൻ ബോളർമാർ നൽകിയിട്ടും ലോർഡ്സ് ടെസ്റ്റിന്റെ അവസാന ദിവസം കളി കൈവിട്ട് ഇന്ത്യ. അഞ്ചാം ദിനം അർദ്ധ സെഞ്ചുറി നേടി പുറത്താകാതെ നിന്ന രവീന്ദ്ര ജഡേജയും നന്നായി പ്രതിരോധിച്ച വാലറ്റവുമാണ് കളി ത്രില്ലർ പോരാട്ടമാക്കി മാറ്റിയത്. ഒടുവിൽ ഇംഗ്ലണ്ട് 22 റൺസ് വിജയം സ്വന്തമാക്കുമ്പോഴും തല ഉയർത്തിപ്പിടിച്ചാണ് ഇന്ത്യ ലോർഡ്സിൽ നിന്നും മടങ്ങുന്നത്. ജയത്തോടെ പരമ്പരയിൽ ഇംഗ്ലണ്ട് 2-1-ന് മുന്നിലെത്തി. രവീന്ദ്ര ജഡേജയുടെയും വാലറ്റത്തിന്റെയും വീരോചിതമായ പോരാട്ടം ഇന്ത്യൻ സ്കോർ 170-ൽ എത്തിച്ചു. 82 റൺസ് എടുക്കുന്നതിനിടെ 7 വിക്കറ്റുകൾ നഷ്ടമായ ഇടത്തുനിന്നാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. അർദ്ധ സെഞ്ചുറി നേടിയ രവീന്ദ്ര ജഡേജ പരമാവധി പൊരുതി നോക്കിയെങ്കിലും ടീമിനെ വിജയത്തിലെത്തിക്കാൻ സാധിച്ചില്ല. 181 പന്തുകൾ നേരിട്ട ജഡേജ 61 റൺസെടുത്ത് പുറത്തായി. ഇംഗ്ലണ്ട് പര്യടനത്തിൽ രവീന്ദ്ര ജഡേജയുടെ നാലാമത്തെ അർദ്ധ സെഞ്ചുറിയാണ് ഇന്നത്തേത്. എജ്ബാസ്റ്റണിലെ രണ്ടാം ടെസ്റ്റിൽ 89, 69 എന്നിങ്ങനെയായിരുന്നു ജഡേജയുടെ സ്കോറുകൾ. മൂന്നാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 131 പന്തിൽ 72 റൺസെടുത്തു താരം പുറത്തായിരുന്നു. ഷുഹൈബ് ബഷീറിന്റെ 75-ാം ഓവറിലെ അഞ്ചാം പന്തിൽ മുഹമ്മദ് സിറാജ് പുറത്തായത് ഇന്ത്യക്കു തിരിച്ചടിയായി. സിറാജ് പ്രതിരോധിച്ച പന്താണ് പിന്നോട്ടേക്ക് പോയി വിക്കറ്റിൽ ഇടിച്ചത്. നാലാം ദിനം 4-ന് 58 റൺസ് എന്ന നിലയിൽ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചെങ്കിലും ഇന്ത്യൻ ബാറ്റിംഗ് നിര പ്രതീക്ഷയോടെയായിരുന്നു അവസാന ദിനം തുടങ്ങിയത്. KL രാഹുലും ഋഷഭ് പന്തും രവീന്ദ്ര ജഡേജയും ഉൾപ്പെടെ ബാക്കിയുള്ളതിനാൽ ചെറിയ വിജയലക്ഷ്യത്തിലേക്ക് അനായാസം ഇന്ത്യ കുതിക്കുമെന്ന് ആരാധകരും വിശ്വസിച്ചിരുന്നു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഋഷഭ് പന്ത് 12 പന്തിൽ 9 റൺസും KL Rahul 58 പന്തിൽ 39ഉം വാഷിംഗ്ടൺ സുന്ദർ ഡക്കിനും നിതീഷ് കുമാർ റെഡ്ഡി 53 പന്തിൽ 13ഉം ജസ്പ്രീത് ബുംറ 54 പന്തിൽ 5 റൺസുമായും എന്നിവരാണ് തിങ്കളാഴ്ച പുറത്തായ മറ്റ് ഇന്ത്യൻ ബാറ്റർമാർ. അവസാന ദിനം തുടർച്ചയായി ഇന്ത്യയുടെ മധ്യനിര വിക്കറ്റുകൾ വീണു. സ്കോർ 71-ൽ നിൽക്കവേ ഋഷഭ് പന്തിനെ ജോഫ്ര ആർച്ചർ ബൗൾഡാക്കി മാറ്റി. 21-ാം ഓവറിലെ അവസാന ബോളിൽ പന്തിന്റെ ഓഫ് സ്റ്റമ്പ് തെറിച്ചു. നിലയുറപ്പിച്ച് കളിച്ചിരുന്ന KL രാഹുലിനെ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് വിക്കറ്റിന് മുന്നിൽ കുടുക്കി. നിർണായക അവസരത്തിൽ അതിവേഗം വിക്കറ്റുകൾ വലിച്ചെറിഞ്ഞ് വാഷിംഗ്ടൺ സുന്ദറും നിരാശപ്പെടുത്തി. 4 പന്തുകൾ നേരിട്ട വാഷിംഗ്ടൺ സുന്ദർ ആർച്ചറുടെ പന്തിലാണ് റണ്ണൊന്നുമെടുക്കാതെ മടങ്ങിയത്. രവീന്ദ്ര ജഡേജയും നിതീഷ് കുമാർ റെഡ്ഡിയും കൂടുതൽ പ്രതിരോധത്തിലേക്ക് വലിഞ്ഞതോടെ 32 ഓവറിൽ ഇന്ത്യ 100 പിന്നിട്ടു. ലഞ്ചിന് തൊട്ടു മുൻപ് നിതീഷ് റെഡ്ഡിയെ ജേമി സ്മിത്തിന്റെ കൈകളിലെത്തിച്ച് ക്രിസ് വോക്സ് ഇന്ത്യയുടെ അവസാന പ്രതീക്ഷകളും തല്ലിക്കെടുത്തി. എന്നാൽ ജസ്പ്രീത് ബുംറ ജഡേജയ്ക്കൊപ്പം കൈകോർത്ത് വിജയലക്ഷ്യത്തിന് 50 താഴെ റൺസ് മാത്രം ബാക്കിയെന്ന നിലയിൽ വരെ എത്തിച്ചു. ഒരു ഭാഗത്ത് ജഡേജ സ്കോർ കണ്ടെത്തിയപ്പോൾ പ്രതിരോധം മാത്രമായിരുന്നു ബുംറയുടെ ചുമതല. സ്കോർ 147-ൽ നിൽക്കവേ സ്റ്റോക്സിന്റെ 62-ാം ഓവറിൽ പുറത്താകുമ്പോൾ 54 പന്തുകൾ ബുംറ ആകെ നേടിയത് 5 റൺസ് മാത്രമായിരുന്നു. സ്റ്റോക്സിന്റെ ഷോർട്ട് ബോൾ പുൾ ചെയ്ത ബുംറയെ മിഡ് ഓണിൽ കുക്ക് പിടിച്ചെടുക്കുകയായിരുന്നു. മുഹമ്മദ് സിറാജും പരമാവധി പിടിച്ചു നിന്നിരുന്നു. ഇന്ത്യൻ വിജയത്തിന് 22 റൺസ് അകലെ മുഹമ്മദ് സിറാജിനെ ബോൾഡാക്കി സ്പിന്നർ ഷുഹൈബ് ബഷീറാണ് തോൽവിയിലേക്ക് ടീമിനെ തള്ളിവിട്ടത്. രണ്ടാം ഇന്നിംഗ്സിൽ കരുൺ നായർ 33 പന്തിൽ 14 റൺസും ശുഭ്മാൻ ഗിൽ 9 പന്തിൽ 6 റൺസും ആകാശ് ദീപ് 11 പന്തിൽ 1 റൺസുമായും യശസ്വി ജയ്സ്വാൾ 1 റൺസുമായും എന്നിവരും ബാറ്റിംഗിൽ നിരാശപ്പെടുത്തി. ചേസിംഗ് ടീമുകൾക്ക് മികച്ച റെക്കോർഡുള്ള ലോർഡ്സിൽ ചെറിയ വിജയലക്ഷ്യം തേടാനിറങ്ങിയ ഇന്ത്യക്കു നാലാം ദിനം രണ്ടാം ഓവറിൽ തന്നെ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ ഡക്കിന് നഷ്ടമായിരുന്നു. രണ്ടാം വിക്കറ്റിൽ രാഹുലിനുമൊത്ത് 36 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയെങ്കിലും കരുൺ നായർക്കു പ്രതീക്ഷ കാക്കാൻ കഴിഞ്ഞില്ല. നേരിട്ട ഒമ്പതാം പന്തിൽ ബ്രൈഡൻ കാർസിന് വിക്കറ്റ് നൽകി ശുഭ്മാൻ ഗില്ലും പോയതോടെ ഇന്ത്യൻ ടീം ആശങ്കയിലായി. നൈറ്റ് വാച്ച്മാനായി എത്തിയ ആകാശ് ദീപിന്റെ കൂടി വിക്കറ്റ് നേടിയാണ് ഇംഗ്ലണ്ട് നാലാം ദിനം കളി അവസാനിപ്പിച്ചത്. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 41 റൺസെന്ന സ്കോറിലായിരുന്ന ഇന്ത്യക്ക് 17 റൺസിനിടെ 3 വിക്കറ്റുകൾ കൂടി നഷ്ടമായി. ഇംഗ്ലണ്ടിനായി ജോഫ്ര ആർച്ചറും ബെൻ സ്റ്റോക്സും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ബ്രൈഡൻ കാർസ് 2 വിക്കറ്റുകളും വീഴ്ത്തി. നേരത്തെ 4 വിക്കറ്റ് വീഴ്ത്തിയ സ്പിന്നർ വാഷിംഗ്ടൺ സുന്ദറിന്റെ ബോളിംഗ് മികവിലാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ 192 റൺസിൽ ഒതുക്കിയത്. കണിശതയോടെ ന്യൂ ബോൾ എറിഞ്ഞ് ഇംഗ്ലീഷ് ബാറ്റർമാരെ പരീക്ഷിച്ചിട്ടും ജസ്പ്രീത് ബുംറയെ ആദ്യ സെഷനിൽ ഭാഗ്യം തുണച്ചില്ല. എന്നാൽ തന്റെ 6 ഓവറുകൾക്കിടെ 2 വിക്കറ്റുകളുമായി മുഹമ്മദ് സിറാജ് തുടക്കം ഗംഭീരമാക്കിയിരുന്നു. ആറാം ഓവറിൽ ബെൻ ഡക്കറ്റിനെ 12 റൺസിന് പുറത്താക്കിയ സിറാജ് പിന്നാലെ ഓലി പോപ്പിനെ വിക്കറ്റിന് മുന്നിൽ കുരുക്കി. സാക് ക്രോളി, ഹാരി ബ്രൂക്ക് എന്നിവരും ആദ്യ സെഷനിൽ തന്നെ ഡ്രസ്സിംഗ് റൂമിൽ തിരിച്ചെത്തി. 98 റൺസിനിടെ 4 വിക്കറ്റുകൾ വീണ ഒന്നാം സെഷനു ശേഷം ഇംഗ്ലണ്ടിന്റെ മധ്യനിര ചെറുത്തുനിൽപ്പ് കാട്ടി. അഞ്ചാം വിക്കറ്റിൽ 67 റൺസുമായി ജോ റൂട്ട്, ബെൻ സ്റ്റോക്സ് സഖ്യം ഇന്ത്യൻ ബോളർമാരുടെ ക്ഷമ പരീക്ഷിച്ചു. ഒടുവിൽ 21 ഓവറുകൾ നീണ്ട വിക്കറ്റ് വരൾച്ച അവസാനിപ്പിച്ച് ജോ റൂട്ടിനെ വാഷിംഗ്ടൺ സുന്ദർ പുറത്താക്കി. കഴിഞ്ഞ ടെസ്റ്റുകളിൽ ഇന്ത്യൻ ബോളർമാരെ വെള്ളം കുടിപ്പിച്ച വിക്കറ്റ് കീപ്പർ ജാമി സ്മിത്തായിരുന്നു വാഷിംഗ്ടൺ സുന്ദറിന്റെ അടുത്ത ഇര. അവസാന സെഷന്റെ തുടക്കത്തിൽ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിനെ കൂടി വാഷിംഗ്ടൺ ബൗൾഡാക്കിയതോടെ മത്സരം ഇന്ത്യയുടെ വരുതിയിലായി. ആദ്യ 2 സെഷനുകളിൽ വിക്കറ്റ് കിട്ടാതെ വലഞ്ഞ ബുംറ ഇംഗ്ലണ്ടിന്റെ അവസാന 3 വിക്കറ്റുകളിൽ രണ്ടും നേടി. ഷുഹൈബ് ബഷീറിനെ ബൗൾഡാക്കി തന്റെ നാലാം വിക്കറ്റ് നേടിയ വാഷിംഗ്ടണാണ് ഇംഗ്ലീഷ് ഇന്നിംഗ്സിലെ ചെകുത്താനായി മാറിയത്. ആദ്യ ഇന്നിംഗ്സിൽ ഇരു ടീമുകളും 387 റൺസ് വീതം നേടിയിരുന്നു.